തങ്ങളെ അവിടെ നിന്നും ഇറക്കി വിടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ഗംഗയുടെ കാലിൽ വീണ് കിടന്ന് കരയുന്നുണ്ട്. പക്ഷേ അത് മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ് ഗംഗ. പ്രിയങ്ക, നീ എന്താണ് കാണിക്കുന്നത്? എഴുന്നേറ്റേ. രാജേഷ് ദേഷ്യത്തോടെ പ്രിയങ്കയെ താഴ്ന്നും എഴുന്നേൽപ്പിച്ച് നിർത്തി. നമ്മൾ എവിടെ പോകും രാജേഷ്? ഉള്ളതെല്ലാം വിറ്റ് പറക്കിയല്ലേ ആ പെണ്ണ് നമ്മൾ പൈസ കൊടുത്തത്. പിന്നെയും ഇവൾ ഇങ്ങനെ നമ്മളെ കഷ്ടപ്പെടുന്നത് കണ്ടോ? പ്രിയങ്ക കരച്ചിലോടെ രാജേഷിൻ്റെ നെഞ്ചിലേക്ക് വീണു. ഇത്രമാത്രം തളർന്ന പ്രിയങ്കയെ അവനൊരിക്കലും കണ്ടിട്ടില്ല. അത് കണ്ട് രാജേഷിന് അവളോട് അലിവ് തോന്നി. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അവൻ ഓർത്തുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. മേഡം, ഇങ്ങനൊരു തീരുമാനമെടുത്തത് ശരിയാണോ? ഇവരെയും കൊണ്ട് പോകാൻ വേറെ ഇടമില്ലെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ എന്തിനാണ് ഈ ക്രൂരത കാണിക്കുന്നത്? രാജേഷ് ദയനീയമായി ഗംഗയോട് ചോദിച്ചു. സ്ഥലമില്ലെന്ന് തീർത്ത് പറയാതെ രാജേഷ്, ഒരു ചിരിയോടെ ഗംഗ പറയുമ്പോൾ അവൻ മനസ്സിലാവാതെ അവളെ നോക്കി. രാജേഷിനും ഉണ്ടല്ലോ ഒരു വീട്, അവിടേക്ക് കൊണ്ടുപോകാലോ. ഗംഗ കൂസലില്ലാതെ പറഞ്ഞു കേട്ടതും പ്രിയങ്ക ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അവിടെയോ? അതെങ്ങനെ ശരിയാകും? അതൊരിക്കലും പറ്റില്ല. പ്രിയങ്ക വേഗത്തിൽ തന്നെ മറുപടി പറഞ്ഞു. അതെന്താ പറ്റാത്തത്? രാജേഷിന് സ്വന്തമായിട്ടുള്ള വീടല്ലേ അത്? അവിടെ രാജേഷിൻ്റെ അമ്മയും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ. ഗംഗ ഒരു ചിരിയോടെ പ്രിയങ്കയെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവിടെ സൗകര്യങ്ങളൊന്നുമില്ല. എന്തിനേറെ പറയുന്നു, ഒരു അറ്റാച്ച് ബാത്റൂം പോലുമില്ല രാജേഷിൻ്റെ വീട്ടിൽ. പിന്നെ ആകപ്പാടുള്ളത് രണ്ട് റൂം ഒരു ഹാളും അടുക്കളയുമാണ്. അവിടെ ഞങ്ങളെല്ലാവരും പോയി എന്ത് ചെയ്യാനാണ്? പ്രിയങ്ക അറപ്പോടെ പറഞ്ഞു. കിടക്കാൻ ഒരിടമില്ലെങ്കിലും നിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ. പ്രിയങ്കയെ നോക്കിയൊരു ആക്രോടെ ഗംഗ ചോദിച്ചു കേട്ടതും പ്രിയങ്ക അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. ഇത്രയും കണ്ണിൽ ചോരില്ലാത്ത ആളായിരുന്നോ നീ? നിന്റെ കാലിൽ വരെ ഞാൻ വീണില്ലേ? എന്നിട്ടും നിന്റെ മനസ്സ് അലിഞ്ഞില്ലല്ലോ ഗംഗ. ഞങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ തെരുവിൽ പോയി കിടക്കണമെന്നാണോ നീ പറയുന്നത്? പ്രിയങ്ക ദേഷ്യത്തോടെ വിളിച്ച് ചോദിക്കുമ്പോൾ ഒരു പുച്ഛം നിറഞ്ഞു നിന്നു ഗംഗയിൽ. രാജേഷിന്റെ വീടുള്ളപ്പോൾ നിങ്ങളെങ്ങനെ തെരുവിലാകും പ്രിയങ്ക? അവിടെ താമസിക്കാൻ പറ്റില്ലെങ്കിൽ മാത്രം തെരുവിൽ കഴിയുന്ന കാര്യം ആലോചിച്ചാൽ പോരെ? വീണ്ടും ഗൗരവത്തിൽ പറയുന്ന ഗംഗയെ ആദ്യം നോക്കി നിന്നുപോയി. ഒരാൾ ഇത്രയൊക്കെ കരഞ്ഞ് പറഞ്ഞിട്ടും മനസ്സ് മറന്നു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ ആദിക്ക് അതിശയം തോന്നിപ്പോയി. താൻ വല്ലതുമായിരുന്നെങ്കിൽ പ്രിയങ്കയോട് ഈ സമയം കൊണ്ട് തന്നെ ഇവിടെ താമസിക്കാൻ പറയുമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഗംഗയുടെ മറ്റൊരു മുഖം എന്തായാലും താൻ കാണേണ്ടി വന്നേനെ. അത് വേണ്ടി വന്നില്ലല്ലോ എന്നോർത്ത് ആദ്യ ഒരു ദീർഘശ്വാസം എടുത്തു. എല്ലാം നോക്കി തളർന്ന ശരീരത്തോടെ മനോഹരൻ സെറ്റിയിൽ തന്നെ ഇരിക്കുകയാണ്. ഗംഗയോട് ദേഷ്യപ്പെടാനോ കരഞ്ഞു പറയാനോ ഉള്ള സൗണ്ട് പോലും അയാൾക്കില്ലെന്ന് തോന്നി. നിന്നു പോയാൽ താൻ വീണാലോ എന്ന് പേടിച്ചാണ് അയാൾ അവിടെ തന്നെ ഇരിക്കുന്നത്.
ഇപ്പോൾ ഈ നിമിഷം തന്നെ അയാൾക്ക് ഗംഗയെ കൊല്ലാൻ തോന്നി. പക്ഷെ മനസ്സ് പറയുന്നത് ശരീരം പ്രവർത്തിക്കാത്തതുപോലെ. അത്രയ്ക്കും അയാൾ തളർന്നുപോയി. സ്വന്തമായി ഒരു രൂപ പോലും കയ്യിലില്ലാത്ത ഈ അവസ്ഥയെ തളരാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? അയാൾക്ക് സ്വയം ദേഷ്യവും വിഷമവും തോന്നി. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും നിങ്ങളെല്ലാവരും ഇറങ്ങിയാൽ എനിക്ക് ഇവിടെ നിന്നും ശുദ്ധികലശം ചെയ്യാമായിരുന്നു. ഗംഗ തളർന്നിരിക്കുന്ന മനോഹരനെ നോക്കി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും അയാൾ അവളിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. പ്രിയങ്കയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം. അവിടെ നിന്നെ ഇങ്ങനെ ആട്ടിയിറക്കാൻ ആരും ഉണ്ടാവില്ല പ്രിയങ്ക. നിനക്ക് സമ്മതമാണോ? രാജേഷ് പ്രിയങ്കയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അവളില്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി. ആ എലിപ്പെട്ടി പോലുള്ള വീട്ടിൽ ഞാൻ കഴിയണമെന്നാണോ രാജേഷ് പറയുന്നത്? എല്ലാം കേട്ട ദേഷ്യത്തിൽ പ്രിയങ്ക അമർഷത്തോടെ രാജേഷിന് നേരെ തിരിഞ്ഞു. പിന്നെ നീ എന്താ തെരുവിൽ പോയി കിടക്കോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, നീ പൊയ്ക്കോ. പക്ഷെ കൂടെ ഞാൻ കാണില്ലെന്ന് മാത്രം. എല്ലാം നഷ്ടമായി തെരുവിലിറങ്ങേണ്ടി വന്നിട്ടും നിന്റെ അഹങ്കാരത്തിന് മാത്രം കുറവില്ലല്ലോ പ്രിയങ്ക. രാജേഷ് തിരികെ അവളോട് ദേഷ്യപ്പെട്ടത് കണ്ടതും പ്രിയങ്കയ്ക്ക് വല്ലായ്മയോടെ ആദിയും ഗംഗയും ഒന്ന് നോക്കി. എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ് പ്രിയങ്ക. എത്രയ്ക്കായാലും അത് എൻ്റെ വീടല്ലേ. നിനക്ക് വരണമെങ്കിൽ എൻ്റെ കൂടെ വരാം, ഇല്ലെങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. രാജേഷ് ഉറപ്പോടെ പറഞ്ഞത് കേട്ടതും സങ്കടത്തോടെ പ്രിയങ്ക തൻ്റെ അച്ഛനെ നോക്കി. മനോഹരൻ എന്ത് പറയും എന്നറിയാതെ നിൽക്കുകയാണ്. അയാൾക്ക് സ്വയം ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന പോലെയാണ് ഇരുത്തം. മുത്തശ്ശി, മുത്തശ്ശിയെങ്കിലും ഗംഗയോട് ഒന്ന് പറയൂ. ഞങ്ങളിനി ഒരു കുഴപ്പവും ഉണ്ടാക്കാതെ ഇവിടെ കഴിഞ്ഞോളാം. ഞാനും അച്ഛനും ചെയ്തതിനെല്ലാം ആദിയോടും ഗംഗയോടും കാൽ പിടിച്ച് മാപ്പ് പറയാം. ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടലെന്ന് പറ മുത്തശ്ശി. അവസാന ശ്രമം എന്ന പോലെ സോഫയിലെല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്ന മുത്തശ്ശിയുടെ കാലിലായി പ്രിയങ്ക വീണു. ഞാനിതിൽ എന്ത് പറയാനാണ് പ്രിയങ്ക? പണ്ട് നിങ്ങൾ ഇവിടെ കിടന്ന് അഹങ്കരിക്കുമ്പോൾ ഓർക്കണമായിരുന്നു ദൈവം പിന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണെന്ന്. അതൊക്കെ എന്തായാലും അനുഭവിച്ചേ പറ്റൂ. എൻ്റെ ആദര കണ്ണുനീർ അത്രയ്ക്കുണ്ടായിരുന്നു. മുത്തശ്ശി പരുക്കൻ സ്വരത്തിൽ പറഞ്ഞു കേട്ടതും പ്രിയങ്ക അവിടെ തളർന്നിരുന്നു പോയി. വരുന്നുണ്ടോ പ്രിയങ്ക നീ? ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. രാജേഷ് അവൾ തറയിൽ നിന്നും വീണ്ടും വലിച്ചുയർത്തിക്കൊണ്ട് കടുപ്പത്തിൽ പറഞ്ഞു. അതിന് അവൾ ദയനീയമായി മനോഹരനെ ഒന്ന് നോക്കി. ഇറങ്ങാം മോളെ, ദൈവത്തിന് പോലും കഷ്ടകാലം വന്നിട്ടുണ്ടെന്നാണല്ലോ. അങ്ങനെ ഓർത്ത് നമുക്ക് സമാധാനിക്കാം. കുറച്ച് ദിവസം നമുക്ക് രാജേഷിൻ്റെ വീട്ടിൽ പോയി നിൽക്കാം. അത് കഴിഞ്ഞ് എന്ത് വേണമെന്ന് ആലോചിക്കാം. അയാൾ പ്രിയങ്കയെ നോക്കി ദയനീയമായി പറഞ്ഞുകൊണ്ട് ഗംഗയെ ദേഷ്യത്തിലൊന്ന് നോക്കി. എന്നാ പിന്നെ എടുക്കാനുള്ളതൊക്കെ എടുത്തു. നിങ്ങൾക്കുള്ള സാധനങ്ങൾ മാത്രമായിരിക്കണം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. ഞാനെല്ലാം നോക്കി ഉറപ്പ് വരുത്തിയിട്ടേ ഇവിടെ നിന്നും നിങ്ങളെ പറഞ്ഞു വിടൂ. പ്രിയങ്ക ഗംഗയെ ദേഷ്യത്തിൽ നോക്കി തൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ അവൾക്ക് കേൾക്കാൻ പാകത്തിന് ഗംഗ വിളിച്ചു പറഞ്ഞു. നിന്റെ മരണം എൻ്റെ കൈകൊണ്ടായിരിക്കും, കാത്തിരുന്നോ നീ. സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്കിറങ്ങാൻ സമയം മനോഹരൻ ഗംഗയെ നോക്കി അമർഷത്തോടെ പറഞ്ഞു. തിരിച്ചാകാതെ ഇരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചോ മനോഹര. തീർത്തും പുച്ഛത്തിൽ ഗംഗ പറഞ്ഞു കേട്ടതും അയാൾക്ക് തന്നെ ദേഷ്യം വന്നുവെങ്കിലും സാഹചര്യം ഇതായതുകൊണ്ട് അവളോട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അയാൾ പുറത്തേക്ക് നടന്നു.
നിനക്ക് ഇതിനുള്ള മറുപടി വൈകാതെ തന്നെ ഞാൻ തന്നിരിക്കും ഗംഗ. ഇതുപോലെ നീ ഞങ്ങളുടെ എല്ലാവരുടെയും കാൽക്കൽ വീഴുന്ന ഒരു ദിവസം വരും. ഓ ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ നമുക്ക് ആ സമയം കാണാം. ബാഗുമായി പുറത്തേക്കിറങ്ങാൻ സമയം ഗംഗയെ നോക്കി കലിപ്പോടെ പ്രിയങ്ക പറഞ്ഞു കേട്ടതും അവളൊരു ചിരിയോടെ പ്രിയങ്കയെ നോക്കി തിരികെ പറഞ്ഞു, എല്ലാം നേടിയെന്നോർത്ത് നീ കൂടുതൽ സന്തോഷിക്കേണ്ടാതി. നിന്റെ കണ്ണുനീർ ഇനി വീഴാൻ പോകുന്നതേയുള്ളൂ, കാത്തിരുന്നോ നീ. ഒന്നും ശ്രദ്ധിക്കാതെ നിൽക്കുന്ന ആതിരെ അടുത്തായി ചെന്ന് പ്രിയങ്ക പറഞ്ഞു കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. പിന്നെ അവളെ തീർത്തും അവഗണിച്ചുകൊണ്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ ഫോണിലായി നോട്ടം മാറ്റി. എല്ലാം ഒന്ന് അവിടെ നിന്നേ. പുറത്തേക്കിറങ്ങാൻ സമയം ഗംഗ എല്ലാവരോടുമായി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും പ്രിയങ്കയും മനോഹരനും അവളെ തിരിഞ്ഞു നോക്കി. പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ആ കാർ ഇവിടെ ഇട്ടിട്ട് വേണം പോകാൻ. അത് നിങ്ങളുടെ അച്ഛൻ്റെ മോളുടെ പേരിലൊന്നുമല്ല, ആദിയുടെ പേരിലാണെന്ന് മറന്നുപോയോ? രാജേഷ് അവരുടെ കാറിലായി എടുത്തു വെക്കുന്ന സാധനങ്ങൾ ചൂണ്ടിക്കൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും അവരെല്ലാവരും വിളറി വെളുത്തുപോയി. ഗംഗ, ഇതുകൂടെ നിനക്ക് തന്നാൽ എങ്ങനെയാണ്? പിന്നെ ഞങ്ങളെല്ലാവരും എങ്ങനെ വീട്ടിൽ പോകും? പ്രിയങ്കയ്ക്ക് അമർഷം തോന്നി അവളോട്. അതൊന്നും എനിക്കറിയില്ല പ്രിയങ്ക. പിന്നെ ഇപ്പോഴും നിങ്ങളെല്ലാവർക്കും കാലിന് നല്ല ആരോഗ്യമുണ്ടല്ലോ, അതുകൊണ്ട് നടന്നു പോയാലും പ്രശ്നമൊന്നുമില്ല. ഗംഗ പറഞ്ഞത് കേൾക്കെ മനോഹരൻ ദേഷ്യത്തോടെ മുന്നോട്ട് നടന്നു തുടങ്ങിയിരുന്നു. നീ ഓർത്തു വെച്ചോ ഗംഗ, ഇതിന് ഒരു തിരിച്ചടി ഞാൻ തന്നിരിക്കും. അവളെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് പ്രിയങ്കയും മനോഹരൻ്റെ ഒപ്പം നടന്നു. കൂടെ അവളെ ഒന്ന് കൂടെ നോക്കി രാജേഷും. പക്ഷെ രാജേഷിന്റെ നോട്ടം അവളിലേക്ക് വന്നതും ഗംഗയ്ക്ക് മുന്നിലായി ആദ്യ കയറി നിന്നുകൊണ്ട് രാജേഷിനെ രൂക്ഷമായി ഒന്ന് നോക്കി. അത് കണ്ട് അവനൊന്ന് പതറിക്കൊണ്ട് വേഗത്തിൽ അവരോടൊപ്പം നടന്നു. ഇതൊക്കെ ഇത്തിരി കൂടുതലാണെന്ന് തോന്നിയോ ഗാഥ? അവർ പോന്ന് നോക്കി നിന്നുകൊണ്ട് ആദ്യ ചോദിച്ചു കേട്ടതും ഗംഗ അവനിന്ന് രൂക്ഷമായി നോക്കി. ഇതൊന്നും വലിയ കൂടുതലൊന്നുമല്ല ദർശ്. ഇനി അവൾ അവിടെ കിടന്ന് അനുഭവിക്കട്ടെ. മറ്റുള്ളവരുടെ സമ്പാദ്യത്തിലാണെങ്കിലും ഇത്രയും നാൾ സുഖിച്ച് മാത്രമല്ലേ ജീവിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ കഷ്ടപ്പാടെന്തെന്ന് അറിഞ്ഞു തുടങ്ങട്ടെ അവൾ. ഗംഗ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അതിന് ആദി പതിയെന്ന് തല കുലുക്കി. ഇവിടെ തലയും കുലുക്കി നിൽക്കാതെ വേഗം വന്ന് റെഡിയാകാൻ നോക്ക്. എട്ട് മണിക്ക് തന്നെ ഡ്രൈവർ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റ് ഒന്നും എടുക്കാൻ നിന്നില്ല. എന്തായാലും നാളെ മുതൽ ഓഫീസിൽ പോയി തുടങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണമെങ്കിലും ആകാം. മുത്തശ്ശിയും കൂടി ഉള്ളതല്ലേ, ഇത്തിരി കാഴ്ചയൊക്കെ കണ്ടു പോകാം. ഗംഗ പറഞ്ഞു കേട്ടതും ആദ്യ തല കുലുക്കി തൻ്റെ റൂമിലേക്ക് നടന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് സെറ്റിലായിരിക്കുന്ന മുത്തശ്ശിയുടെ അരികിലായി പോയിരുന്നു ഗംഗ. ഞാൻ ചെയ്തതിൽ മുത്തശ്ശിക്ക് ദേഷ്യമുണ്ടോ? ഇതിൽ കുറഞ്ഞൊന്നും എനിക്ക് അവരോട് ചെയ്യാൻ പറ്റില്ല മുത്തശ്ശി. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ മുത്തശ്ശി എന്നോട് പിണങ്ങിയാലും എനിക്ക് പ്രശ്നമില്ല. അവരുടെ കൈകൾ മുറുക്കി പിടിച്ചുകൊണ്ട് ദൃഢമായ ശബ്ദത്തിൽ ഗംഗ പറഞ്ഞു കേട്ടത് മുത്തശ്ശി മൃദുവായി പുഞ്ചിരിച്ചു അവളോട്.
അല്ലെങ്കിലും എൻ്റെ കുട്ടി സ്ട്രോങ് ആണെന്ന് എനിക്കറിയാലോ. സങ്കടമില്ലെന്ന് പറഞ്ഞാൽ അത് കള്ളമായി പോകും. അവനെപ്പോലെ ഒരു മകൻ എനിക്കുണ്ടല്ലോ എന്നോർക്കുമ്പോൾ ഒരു വിഷമം. മുത്തശ്ശി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. തൽക്കാലം മുത്തശ്ശി അതൊക്കെ മാറ്റി വെച്ചിട്ട് റെഡിയാകാൻ പൊക്കോ. മുത്തശ്ശിക്ക് ഇടാനുള്ള ഡ്രസ്സ് ഞാൻ തേച്ച് ടേബിൾ വച്ചിട്ടുണ്ട്, അതിട്ടാൽ മതി. നമുക്ക് അങ്ങോട്ട് കാറിൽ പോകാം. വഴിക്ക് മുത്തശ്ശിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്പം റെസ്റ്റ് എടുക്കുകയും ആകാലോ. അവരുടെ കവിളിൽ പിടിച്ച് സ്നേഹത്തോടെ ഗംഗ പറയുമ്പോൾ മുത്തശ്ശിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലകുലുക്കി. യാത്രയൊക്കെ സുഖമായിരുന്നോ അമ്മേ? മുത്തശ്ശിയെ കണ്ടതും വിക്രമനും നന്ദിനിയും വേഗത്തിൽ പുറത്തേക്ക് വന്നുകൊണ്ട് അവരുടെ കയ്യിൽ പിടിച്ച് സ്നേഹത്തോടെ ചോദിച്ചു. അതും നോക്കിക്കൊണ്ട് ഗംഗ തൻ്റെ ബാഗുമായി മുറിയിലേക്ക് നടന്നു. അവിടെ നിന്നാലും ഇനി തന്നെ കൂടുതൽ ശ്രദ്ധിക്കില്ലെന്ന് അവൾക്കറിയാം. അതിന് പകരമായി മുത്തശ്ശിയെയും ആദിയെയും നല്ലോണം സൽക്കരിക്കുന്നുണ്ട് രണ്ടുപേരും. ഗംഗ റൂമിൽ വന്ന് ഫ്രഷായി കിടക്കുമ്പോഴാണ് ആദി റൂമിലേക്ക് കയറി വരുന്നത്. താഴെ അമ്മായി അമ്മയും അച്ഛനും സ്നേഹിച്ചു തീർന്നോ? റൂം ലോക്ക് ചെയ്ത് തിരിഞ്ഞതും ഗംഗ അവനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് പിന്നെ ഇത്രയും ദിവസം കാണാതിരുന്നതല്ലേ, അപ്പോൾ എൻ്റെ സുഖവിവരം കേൾക്കേണ്ടത് അവരുടെ കടമയല്ലേ? ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കയ്യിലെ വാച്ച് ശേഷം ടേബിൾ വെച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അതൊന്ന് നോക്കിക്കൊണ്ട് ഗംഗ ബെഡിൽ കണ്ണുകൾ അടച്ച് കിടന്നു. തൻ്റെ അടുത്ത് ആദ്യയുടെ സാമീപ്യം അറിഞ്ഞതും കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. താൻ ഇട്ടിരുന്ന ഷർട്ടിൻ്റെ ബട്ടൺ അവൻ പതിയെ അഴിക്കുന്നത് അറിഞ്ഞിട്ടും ഗംഗ കണ്ണുകൾ തുറക്കാൻ പോയില്ല. മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നു അവൾ. അവളെ ഷർട്ടിൻ്റെ ബട്ടണെല്ലാം അഴിച്ചു മാറ്റി ഇന്നറിൽ തെളിഞ്ഞു നിൽക്കുന്ന അവളുടെ അർദ്ധനഗ്ന കണ്ണുകൊണ്ട് ആസ്വദിച്ചു അവൻ. പിന്നെ പതിയെ അവളുടെ നെഞ്ചിലെ മുഖമമർത്തി. എന്തേ, ക്ഷീണം തോന്നുന്നുണ്ടോ? അവളെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിൽ മുഖമമർത്തി കിടക്കുന്ന ആദിയുടെ തലയിലൂടെ തഴുകിക്കൊണ്ട് പതിയെ ചോദിച്ചു ഗംഗ. ചെറിയൊരു ക്ഷീണം പോലെ, അല്പം കിടന്നാൽ മാറും. നീ എഴുന്നേറ്റ് പോകല്ലേ, ഞാനിതുപോലെ കുറച്ചു നേരം ഒന്ന് കിടന്നോട്ടെ. ആദ്യ മുഖം ഒന്നുകൂടെ അവളുടെ മാറിടത്തിൽ അമർത്തി വെച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ടതും ഗംഗയും പതിയെ കണ്ണുകളടച്ചു. ഇന്നിപ്പോ വീട്ടിലെത്തിയപ്പോൾ ഉച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഓഫീസിൽ പോക്ക് നടക്കില്ല. നാളെ മുതൽ ഇനി പഴയതുപോലെ ഓഫീസിൽ തിരക്കിൽ മുഴുകും അവൾ. കൂടെ കൂട്ടിന് ആദിയും കാണും. കണ്ണുകൾ അടച്ചു കിടക്കുമ്പോഴും പ്രിയങ്കയുടെ ഇനിയുള്ള നീക്കം എന്തായിരിക്കുമെന്ന് ആലോചിക്കാൻ ഗംഗ മറന്നില്ല. എന്തായാലും ഉടനെയൊന്നും അവൾ തനിക്ക് എതിരെ തിരിയില്ലെന്ന് ഗംഗയ്ക്ക് ഉറപ്പുണ്ട്. അവരുടെ നിലനിൽപ്പിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വരാൻ തന്നെ സമയം പിടിക്കും. ആ ഓർമ്മയിൽ ഗംഗ ഒരു ദീർഘശ്വാസമെടുത്തു. ഇന്ന് മേഡം വരുമെന്ന് പറഞ്ഞു. കൂടെ ആദ്യം കാണുമോ സന്ദീപ്? രാവിലെ തന്നെ സന്ദീപിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് സംശയത്തോടെ മായ ചോദിച്ചു. നീ ഇതൊന്നും നിർത്താൻ ഉദ്ദേശമില്ലേ മായ? അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് സന്ദീപ് ചോദിച്ചു കേട്ടതും മായ ചെറുതായി ഒന്ന് പരുങ്ങി. അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചതാണ് സന്ദീപ്. കുറച്ചു നാളായില്ലേ അവർ രണ്ടുപേരും ഇങ്ങോട്ട് വന്നിട്ട്. മായ പറഞ്ഞുകൊണ്ട് വേഗത്തിൽ തന്റെ സീറ്റിലേക്ക് പോയിരുന്നു. ഉം, വെറുതെ ആണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ആ താഴെക്കിട കയ്യിൽ നിന്നും വാങ്ങിക്കൂട്ടും. ഗംഗയുടെ മുഖം മനസ്സിൽ ഓർത്തുകൊണ്ട് സന്ദീപ് പതിയെ പിറുപിറുത്തു.
മായയ്ക്ക് വളരെ സന്തോഷം തോന്നിയിരുന്നു. ഒത്തിരി നാളിന് ശേഷമാണ് ആദിയെ കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു തിളക്കവും അവളുടെ മുഖത്തുണ്ടായിരുന്നു. ഗംഗയുമായി അവൻ്റെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ മായയ്ക്ക് ഒത്തിരി സങ്കടം തോന്നിയിരുന്നു. ആദിയെ മറക്കാൻ ഒത്തിരി ശ്രമിച്ചതുമാണവൾ. പക്ഷെ അവൻ ഇങ്ങനെ നെഞ്ചിൽ നിന്നും പോകാതെ നിൽക്കുന്നുണ്ട്. അത് പക്ഷേ ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാണ്. മായ ആലോചനയോടെ ഇരുന്നു. അപ്പോഴും അവൾക്ക് ഗംഗയോട് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. Good morning madam. തല ഉയർത്തിപ്പിടിച്ച് അകത്തേക്ക് നടന്നു വരുന്ന ഗംഗയെ നോക്കി എല്ലാവരും വിഷ് ചെയ്യുന്നത് കണ്ടിട്ടും അവർ മൈൻഡ് ചെയ്യാതെ അവൾ തൻ്റെ ക്യാബിലേക്ക് നടന്നു. ഇത്രയും ദിവസം വിക്രമനായിരുന്നു കമ്പനി നോക്കി നടത്തിയത്. എല്ലാ സ്റ്റാഫിനോടും വളരെ സ്നേഹത്തോടെ പെരുമാറിയിരുന്ന വിക്രമനെ അവർക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്വാസം പിടിച്ചല്ല അവിടെ ആരും പണിയെടുത്തത്. ഇപ്പോൾ വീണ്ടും ഗംഗ വന്നതിൽ എല്ലാവർക്കും നിരാശ തോന്നി. ഇനിയിപ്പോൾ പഴയതുപോലെ ശ്വാസം പിടിച്ചു വെച്ച് വേണം ജോലി ചെയ്യാൻ. എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ചിലപ്പോൾ ജോലി വരെ തെറിക്കും. അതുകൊണ്ട് ഗംഗയുള്ളപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധയോടെയാണ് ഓരോന്നും ചെയ്യുന്നത്. ഗംഗ പോയതിനു ശേഷമാണ് ആദി അകത്തേക്ക് കയറിയത്. ഒത്തിരി നാളിന് ശേഷം കാണുന്നതായതുകൊണ്ടാവാം സന്ദീപും ആദിയും കുറച്ചു നേരം സംസാരിച്ചുകൊണ്ട് നിന്നിരുന്നു പുറത്ത്. ഫോണിലൂടെ പ്രിയങ്കയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നുവെങ്കിലും അതൊക്കെ നേരിട്ട് കേൾക്കുകയും ചെയ്തിരുന്നു സന്ദീപ്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി അവന്. ആദി, സുഖമാണോ നിനക്ക്? ഇത്രയും നാൾ നിന്നെ ഒന്ന് കാണാനോ സംസാരിക്കാനോ പറ്റാതെ ശ്വാസം മുട്ടിരിക്കുകയായിരുന്നു ഞാൻ. ഇപ്പോഴാണ് ഒരാശ്വാസമായത്. ആദി കണ്ടതും സന്തോഷത്തോടെ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് മായ പറഞ്ഞു കേട്ടതും ആദി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അല്ല, ഞാൻ ആദിയെ കണ്ട സന്തോഷത്തിൽ പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. ആദിയുടെ നോട്ടം കണ്ടതും മായ പതിയെന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് സുഖമാണ് മായ. എങ്കിൽ മായയുടെ ജോലി നടക്കട്ടെ, നമുക്ക് പിന്നെ കാണാം. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആദി പറഞ്ഞു കേട്ടതും മായയുടെ നോട്ടം അവൻ്റെ കവിളിൽ വിടരുന്ന നുണക്കുഴിയിൽ തടഞ്ഞു നിന്നു. പിന്നെ പതിയെന്ന് തല കുലുക്കിക്കൊണ്ട് അവളെ സീറ്റിൽ പോയിരുന്നു. ഇവൾ നിന്റെ പെണ്ണിന്റെ കയ്യിൽ നിന്നും വാങ്ങാതെ നന്നാവില്ലെന്ന് തോന്നുന്നു. മായ പോകുന്നു നോക്കി സന്ദീപ് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ആദി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ, നമ്മൾ പറഞ്ഞത് ഇഷ്ടമായി കാണില്ല. അല്ലെങ്കിലും ഞാൻ പറയുന്നതൊന്നും നീ കാര്യമാക്കി എടുക്കില്ലല്ലോ. സന്ദീപ് അല്പം പിണക്കത്തോടെ പറഞ്ഞു കേട്ടതും ആദി മനോഹരമായി എന്ന് പുഞ്ചിരിച്ചു. തൽക്കാലം നീ വാ, ഗാഥ നിന്നെ കൂടെ ക്യാബിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ദിവസത്തെ കാര്യങ്ങൾ ചോദിച്ചറിയാനായിരിക്കും. സന്ദീപിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ആദി പറഞ്ഞു കേട്ടതും സന്ദീപ് ശ്വാസം എടുത്തുകൊണ്ട് അവനോടൊപ്പം ഗംഗയുടെ ക്യാബിലേക്ക് കയറി. ഹോ, എന്താ ഇത്? ഇവിടെ എ സി പോലും ഇല്ലല്ലോ രാജേഷ്. അച്ഛനും ഇത് തന്നെ ചോദിച്ചു. മുഖത്തോടെ ഒഴുകുന്ന വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കിക്കൊണ്ട് അല്പം ദേഷ്യത്തോടെ പ്രിയങ്ക ചോദിച്ചു. എങ്കിൽ പിന്നെ നിന്റെ അച്ഛനോടൊരു എ സി വാങ്ങിക്കാൻ പറ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് ആർക്കും വിയർക്കില്ലല്ലോ. പ്രിയങ്കയെ അമർഷത്തോടെ നോക്കിക്കൊണ്ട് രാജേഷ് പറഞ്ഞു കേട്ടതും അവൾ വല്ലായ്മയോടെ ഇരുന്നു. നമ്മുടെ അവസ്ഥ നിനക്കറിയാലോ പ്രിയങ്ക. കയ്യിൽ പൈസയോ ഒരു ജോലിയോ ഇല്ല. സർട്ടിഫിക്കറ്റ് കൊണ്ട് ഇനി എത്ര കമ്പനി കയറി ഇറങ്ങിയാലാണ് ഒരു ജോലി കിട്ടുന്നത്? എല്ലാം ഓർത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്ക് നീ. അവളോട് ഓരോന്ന് പറയുമ്പോഴും വല്ലാത്ത അമർഷം തോന്നിയിരുന്നു രാജേഷിന്.
വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ തന്നെ വന്ന് കിടക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി പോയേനെ. രാജേഷ് പറഞ്ഞു കേട്ടതും പ്രിയങ്കയും നന്നായി ദേഷ്യം വന്നു. എങ്കിലും അത് അടക്കി പിടിക്കാൻ അവൾ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ അവനോട് വലതും പറഞ്ഞ് പിണങ്ങിയാൽ ഇറങ്ങിപ്പോകാൻ വേറെ വഴിയൊന്നുമില്ല, പ്രിയങ്ക മനസ്സിലാലോചിച്ചു. ഞങ്ങൾ ജോലിക്ക് പോവുക, അടുക്കളയിലെല്ലാം ഇരിക്കുന്നുണ്ട്, അതെല്ലാം ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഞങ്ങൾ ഒറ്റയ്ക്ക് ചോറ് കഴിക്കാൻ നേരമാകുമ്പോൾ വരും. പിന്നെ അടുപ്പ് കത്തിക്കാനും വിറക് വെട്ടാനുണ്ട്. അത് മനോഹരൻ ചെയ്താൽ മതി. കോടാലി അടുക്കളയ്ക്ക് പുറകിൽ തന്നെയുണ്ട്. രാവിലെ ജോലിക്ക് ഇറങ്ങുമ്പോൾ രാജേഷിൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ട് പ്രിയങ്ക ദേഷ്യത്തോടെ അവരെ നോക്കി. എന്താടാ നിന്റെ ഭാര്യ ഞങ്ങളെ ഇങ്ങനെ നോക്കുന്നത്? ഇനിയിപ്പോൾ ഞങ്ങൾ പറഞ്ഞെന്നും അവൾക്ക് ചെയ്യാൻ വയ്യെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങിക്കോ. രാജേഷിൻ്റെ അമ്മ ദേഷ്യത്തോടെ ചോദിച്ച കേട്ടതും അവൾ പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല. എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നമായാൽ ഇവിടെ നിന്നും ഇറക്കി വിട്ടാലോ, അതായിരുന്നു ആ സമയം പ്രിയങ്കയുടെ മനസ്സിൽ. അമ്മയും അച്ഛനും പണിക്ക് പോകാൻ നോക്കിക്കോ, ഇവർ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം, രാജേഷ് ഉറപ്പ് കൊടുത്തു. അവർ സന്തോഷത്തോടെ തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. പണ്ട് രാജേഷിൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ അവൻ്റെ അച്ഛനും അമ്മയും വീട്ടിൽ വരുമ്പോൾ മനോഹരനും പ്രിയങ്കയും അവരൊത്തിരി കളിയാക്കി വിട്ടിട്ടുണ്ട്. അതിൻ്റെ ദേഷ്യം അവർക്ക് ഇവരോടുണ്ട്. അമ്മ പറഞ്ഞിട്ട് പോയത് നീ കേട്ടില്ലേ പ്രിയങ്ക? അടുക്കളയിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെയുണ്ട്, നീ പോയി എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കിക്കോ. രാജേഷ്, ഞാൻ ഇവിടെയാണെങ്കിൽ ഗ്യാസ് പോലുമില്ല, എല്ലാം വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കണം. തീയുടെ പുകയടിച്ചാൽ പിന്നെ എനിക്ക് തുമ്മാനേ സമയം കാണൂ, പ്രിയങ്ക വളരെ സങ്കടത്തോടെ പറഞ്ഞു. തൽക്കാലം കുറച്ച് ദിവസം നീ ഇതൊക്കെയൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്ക്, അപ്പോഴേക്കും ഇതൊക്കെയായിട്ട് പൊരുത്തപ്പെടും. രാജേഷ് പറഞ്ഞു കേട്ടതും അവൾക്ക് ദേഷ്യം തോന്നിയെങ്കിലും മറുപടിയൊന്നും പറയാൻ പോയില്ല അവൾ.